രണ്ട് മാസക്കാലമായി നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഡിസംബർ പതിനാലാം തീയതി മിനിങ്ങാന്ന് നടന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പതിനാറാം തീയതി ഇന്ന് ഒരു പതിനൊന്നോടുകൂടി പതിനൊന്ന് മണിയോടുകൂടി നമ്മുടെ റിസൾട്ട് വരികയും നൂറ്റി എൺപത്തഞ്ച് വോട്ടിന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി എന്നെ നിങ്ങൾ ഈ രണ്ട് മാസക്കാലം കഷ്ടപ്പെട്ട് പണിയെടുത്തതിന്റെ ഫലമായി എന്നെ വിജയിപ്പിക്കുകയും, അന്ന് ഞാൻ ഈ കോളനിയിൽ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുവർക്കിച്ചേട്ടൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അലക്സ് ജയിച്ചു വരികയാണെങ്കിൽ ഞാൻ ആ ഗേറ്റ് എടുത്തോണ്ട് പോകും എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഉച്ച തൊട്ട് അതിനുവേണ്ടി ഇവിടെ നിൽക്കുകയായിരുന്നു. അവിടുന്ന് വരാൻ താമസിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ എത്താൻ താമസിച്ചത്. ആ കർമ്മം നിർവഹിക്കാൻ വേണ്ടി കുഞ്ഞുവർക്കിച്ചേട്ടൻ തന്നെയാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, താക്കോൽ ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ തുറക്കുക.
കോളനിക്കാരുടെ എക്കാലത്തെയും ആവശ്യമായ ഈ റോഡിന്റെ ഗേറ്റ് ഇപ്പൊ തുറക്കുകയാണ്. അതിന്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് പിന്നീട് ആലോചിച്ച് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ വോട്ട് തന്ന് വിജയിപ്പിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അപ്പൊ ഞാനും കുഞ്ഞുവർക്കിച്ചേട്ടനും കൂടെ ഒന്നിച്ച് തുറക്കാം.
അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. എം ജെ മാത്യു അഭിവാദ്യങ്ങൾ. വർക്കിച്ചേട്ടന് അഭിവാദ്യങ്ങൾ. വർക്കിച്ചേട്ടാ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.